ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം മക്കളെ.
സ്വാഗതം.
അപ്പോൾ നമ്മൾ ഇന്ന് വീട്ടിലോട്ട് പോകാൻ പോവാണ്. ആറ് ദിവസത്തെ ഏതാണ്ട് ഒരാഴ്ചത്തെ ഹോസ്പിറ്റൽ ജീവിതമൊക്കെ കഴിഞ്ഞ് ആ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്.
ആറ് ദിവസത്തെ എന്താ ഇടവേള ഇന്റർവെൽ.
നമ്മൾ ഇങ്ങോട്ടേക്ക് വന്നത് ഞാനും ഉമ്മായും ഉപ്പായും ചക്കരയും ചക്കരൻ്റെ ഉമ്മായും അഞ്ചാളായിട്ടാണ് വന്നതെങ്കിൽ തിരിച്ച് നമ്മൾ പോണത് ആ ആറാളായിട്ട്.
അങ്ങനല്ല, നമ്മൾ മൂന്നാളായി വന്നത് ആറാളായി പോകും.
ആ ആറാളായി പോണു. അതെങ്ങനെ മൂന്നാളായിട്ടല്ലേ നമ്മൾ വന്നു?
ഏതാ നിങ്ങൾ വന്നത്?
ആ ആ നമ്മൾ ആദ്യം വന്നത് ഓക്കെ, നമ്മൾ മൂന്നാളായിട്ട് ആദ്യം വന്നത് നമ്മൾ ആറാളായിട്ട് പോകണം.
ഞങ്ങള് ഞങ്ങൾ മൂന്നാളല്ലേ വന്നത്.
പിന്നെ അത് മാത്രമല്ല, ഒരു ഭാര്യയും ഭർത്താവും എന്ന രീതിക്ക് ഇവിടെ വന്നിട്ട് തിരിച്ച് പോണത് യെസ് ഒരു ആ
അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഇപ്പയും ഇമ്മയും. ഇനി അച്ഛൻ പറഞ്ഞാ പറയും കുട്ടി വരുന്ന അച്ഛനായി ചോദിക്കും.
ഓക്കെ. അപ്പൊ ഉമ്മ പറഞ്ഞ പോലെ തന്നെ ഒരു ഭാര്യയും ഭർത്താവായിട്ട് വന്നിട്ട് നമ്മളവിടെ നിന്ന് പോകുന്നത് എന്തായിട്ടാണ് ചക്കരെ? ഒരു വാപ്പയും ഉമ്മയുമായിട്ട്. കൺഗ്രാറ്റുലേഷൻസ്. പറയ്, അത് പറയ്, അത് പറയ്, അത് പറയ്, അത് അത് പറഞ്ഞാൽ തന്നെ ഞാൻ പോവുള്ളൂ.
അത് പറഞ്ഞ അത് പറയില്ല. എന്നാലും ഇവിടെ ഇരുന്ന പൈസ ഉണ്ടെങ്കിൽ ഇവിടെ കുത്തണം സുഖ. ചോറും കൊണ്ട് കച്ചുകാലും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ? ആ സുഖാണെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഹോസ്പിറ്റൽ.
പൈസ കൊടുത്താൽ മതി, ഇവിടെ എത്തും റൂമില്.
അതായത് ആ അപ്പൊ ഇവിടെ നടക്കുന്ന പരിപാടി എന്താ വെച്ചാല് ഗെയ്സ്, വീട്ടിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലും തിടുക്കത്തിലും ധൃതിയിലുമാണ് എല്ലാവരും.
ശരി, അങ്ങോട്ട് നമുക്ക് പെട്ടെന്ന്
അപ്പോൾ കുട്ടീനെ ഇന്ന് കുട്ടീനെ നമ്മളെ ഉമ്മാനെയൊക്കെ ഇന്ന് കുട്ടീൻ്റെ ഉമ്മാനെ കേട്ടോ ഒക്കെ ഡിസ്ചാർജ് ചെയ്യാന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടു തോന്നണല്ലോ.
ഞാൻ ഇനി പറയാൻ പോകാ അന്നങ്ങനെ ഞങ്ങൾ വരുമ്പോഴൊക്കെ ഇങ്ങനെ ഉണ്ടാവില്ല.
ആ അപ്പോൾ അല്ല, ഇത് ശരിക്കും എന്തിനുള്ളതാണ് അറിയോ? കുട്ടീനെ പാലെടുക്കാനുള്ളതല്ലേ?
പാല് ആ
ഇതിപ്പോ വീടെത്തുമ്പോൾ നോക്കിക്കോളുണ്ട്, ഉമ്മ തലക്കണിയായിട്ട് എടുക്കും ഈ സാധനം.
അത് ഉമ്മ ഇവിടെ ഇന്നലെ ഇന്ന് തൽക്കാലം.
ആ അപ്പൊ പിന്നെ കുഴപ്പമില്ല കേട്ടോ.
ഞാൻ തലേണേ
ആ അമ്മ തലക്കണി, അത് ശരി. എൻ്റെ കുട്ടീൻ്റെ സാധനങ്ങള് നിങ്ങളൊക്കെ എടുത്തിട്ട് ഇപ്പൊ തലങ്ങണി ഉണ്ടായിരുന്നില്ല കേസ്.
തലേണ ഞാൻ.
തലങ്ങണിക്ക് ചെറിയൊരു കുറവ്, ഇപ്പൊ രണ്ട് മൂന്ന് തലങ്ങണി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങളുടെ മൊത്തം ഇവിടെ അഞ്ചാളുണ്ടാവും, ആറാൾ കുട്ടിയടക്കം ഉള്ളതുകൊണ്ട് അങ്ങനെയൊക്കെ കുറച്ച് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു.
അമ്മായി
അപ്പോൾ പാക്കിങ് തുടങ്ങിയില്ലേ?
ചീർപ്പില്ലേ?
വീട്ടിലേക്ക് പോകാനുള്ള പാക്കിങ് തുടങ്ങിയില്ലേ?
ചീർപ്പ് ഞാൻ കൊടുന്നു.
സാധനങ്ങളൊക്കെ ഇവിടെ എടുക്കുന്നുണ്ട്. പിന്നെ കുറേയൊക്കെ ഈ ഭാഗത്തുണ്ട്, പിന്നെ കുറച്ച് ഈ ഭാഗത്തൊക്കെ ഉണ്ട് കേട്ടോ.
ഞാൻ അന്ന് ആ സമയത്ത് ചീർപ്പേ
എന്താണ്ടായി കാണാനില്ല? അതൊന്ന് വാങ്ങാം, അത് പോയിക്കോട്ടെ.
ഈ അതിന്റെ നല്ല ചെറുപ്പം
ആ
ഞാനൊക്കെ രണ്ടു മാസമായി തലേന്നെ പറഞ്ഞത്.
കുളിച്ചിട്ട് എത്ര ദിവസമായി?
കുളിച്ചത് കഥ പറയണ്ട കേട്ടോ വീഡിയോയിലൊന്നും.
ഉച്ചകഴിഞ്ഞു തല ആവുന്നില്ല.
ആ കുളിച്ച കഥ ഒന്നും പറയണ്ട, എന്നാൽ എത്ര ദിവസമായിന്ന്.
ഇതെന്താന്നറിയോ, സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വിളിച്ചത്.
ഓക്കെ,
ഞാൻ സത്യമായിട്ടേ പറയുള്ളൂ.
ചെറിയ അതായത് നമ്മളെ നമ്മളെ കളങ്കമില്ലാത്ത വ്ളോഗാണ് ഗൈസ് അല്ലേ? നമ്മളതിൽ കളങ്കം ഉണ്ടാവൂല. പിന്നെ വീഡിയോ എടുക്കാൻ വന്നെങ്കിൽ ഒരു മേക്കപ്പ് ഇട്ടിട്ട് വരാൻ നിൽക്കൂല. പിന്നെ സ്പ്രേയോ അത്തറും പൂസിയിട്ടോ നിൽക്കൂല. നിൽക്കണ പോലെ എന്താ കണ്ടില്ല. ഇതാണെങ്കിൽ ഇത് ലുങ്കി തിന്നെങ്കിൽ ലുങ്കി തുണി, കള്ളി മാക്സ് ആണെങ്കിൽ കള്ളി മാക്സ്, ഏതാ വെച്ചാൽ അതിലാണ് നമ്മൾ എടുക്കുക. ഓക്കെ, ഏതായാലും ഏ
ഓരോന്നും ചെയ്തങ്ങനെ
മിഠായി ഉണ്ടോ?
മിഠായികളുണ്ട്.
ആ മിഠായി ഇനിയിപ്പോൾ ഉള്ളത് കുറച്ചുണ്ട്.
സോപ്പൊന്നും വേണ്ട.
നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ തരാൻ ആഗ്രഹമുണ്ട്. നിങ്ങളൊക്കെ ഇതിൽ നിന്ന് ഒന്ന് എടുത്ത പോലെ ഉണ്ട് കൂട്ടിക്കോളി. അല്ലാതെ ഇപ്പോൾ നമുക്ക് ഇൻഷാ അല്ലാ എവിടെയെങ്കിലും കാണുമ്പോൾ നമുക്ക് ട്രീറ്റ് ചെയ്യാം കേട്ടോ.
പഞ്ചസാര.
ഇനിയിപ്പോൾ കുറച്ച് സാധനം വേറെ ഇനിയിപ്പോൾ വേറെ മിഠായി വാങ്ങണേ. ഇപ്പോൾ നാട്ടിലവിടെ ചെക്കന്മാർക്കൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ ഇവിടുത്തെ കാര്യമായിട്ട് പരിപാടി നടക്കണ്ട്. അല്ല, നമ്മളോടൊന്ന് പോകും മുന്നേ എങ്ങനെ ഉണ്ടായിരുന്നു ഹോസ്പിറ്റൽ കാര്യങ്ങളൊക്കെ? ഉമ്മൻ്റെ അഭിപ്രായം കേൾക്കട്ടെ. റക്കം വാഹിദ്, റക്കം വാഹിദ് വെച്ചാൽ എന്താ?
അടിപൊളിയാണ്, അടിപൊളി.
റക്കം വാഹിദ് വെച്ചാൽ എന്താ? അടിപൊളി. അതാണ്. അപ്പോൾ അറവൊക്കെ പഠിച്ചില്ലേ?
പൈസ ഉണ്ടെങ്കിൽ
ഏ അല്ല, പൈസ ഉണ്ടെങ്കിൽ അടിപൊളി. അതിപ്പോൾ നമ്മൾ ഏത് ഹോസ്പിറ്റലിൽ പോയാലും അതിൻ്റേതായ ചിലവ് കാര്യങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്നാൽ പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയാൽ പോരെന്ന്. മതി, അവിടെ പോയാലും മതി. പക്ഷേ അവിടെയും പൈസയാവും, അവിടെ എവിടെ വെച്ചാലും പൈസയാവും.
അവിടെ പൈസ ഉണ്ട്.
അതിനിപ്പോൾ ഡെലിവറി കേസെന്നല്ല, ഏതൊരു കേസിനായാലും നമുക്കൊക്കെ ചിലവ് തന്നെയാണ്.
ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ഡോക്ടർമാരും മുന്നിലുണ്ടാവും.
ആ അപ്പോൾ ഇവിടുത്തെ കാര്യം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, പിന്നെന്താണ് എല്ലാവർക്കും അറിയാം, പ്രൈവറ്റ് ഹോസ്പിറ്റൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റേതായ എക്സ്പെൻസ് ചെറിയ രീതിക്ക് കാര്യങ്ങളുണ്ടാവും. സർവീസുകൾ എന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, അടിപൊളി സർവീസുകളാണ് അല്ലേ ചക്കരെ? ആ സർവീസ് എന്ന് വെച്ചാൽ അടിപൊളി സർവീസ് കാര്യങ്ങളാണ്. എന്താണെന്ന് പറയാം, ഒന്നാമത്തെ കാര്യം ഫസ്റ്റ് നമ്മളെ റൂമിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എടുത്തത് നോർമൽ റൂം തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇവിടെ നോർമൽ റൂം, ഡീലക്സ് റൂം എല്ലാതും ഉണ്ട്.
ഒരു പ്രാവശ്യം അതങ്ങനെ.
നോർമൽ റൂം, ഡീലക്സ് റൂം എല്ലാം ഉണ്ട്. അപ്പോൾ നമ്മൾ നോർമൽ റൂം തന്നെയാണ് നമ്മളെടുത്തത്.
അതിന് വെളിച്ചെണ്ണല്ല, അതാ
അപ്പോൾ കണ്ടില്ലേ റൂമിൽ സിസ്റ്റം സിസ്റ്റം കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കണ്ടോ. ഇവിടെ ഈ ഒരു സാധനം എനിക്ക് നമ്മൾ വന്നതിൻ്റെ അന്ന് എനിക്ക് പണി തന്ന സാധനമാണ് ഈ ഒരു സാധനം.
അതൊന്നും ഞെക്കിയേക്കാ വേണ്ട.
ഒന്ന് ഇനിയിപ്പോൾ ഞെക്കിയാലേ ഇതിൻ്റെ സംഭവം എന്താ അറിയോ?
ആ, ഇനി ഇനി
അല്ല, അത് കാര്യം എന്താ കുട്ടിയെ കിട്ടെടുക്കണ്ടെന്ന് പറഞ്ഞാ
കുട്ടിയെ കുട്ടിയെ കിട്ടെടുക്കണെന്ന് പറഞ്ഞാ
ഇത് ഇതിന്റെ ഉപയോഗം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ കട്ടിൽ കൂടി ഉണ്ടാവും ഈ ഒരു സാധനം. അപ്പോൾ ഞാൻ വന്നതിൻ്റെ അന്ന് ഈ കട്ടിലാണ് കിടന്നത്.
വന്ന്
വന്നതിൻ്റെ പിറ്റേന്ന് എൻ്റെ കയ്യോ കാലോ കൊണ്ട് പുലർച്ചെ മൂന്ന് മൂന്നര മണിക്ക് ഇത് രണ്ട് പ്രാവശ്യം ഇതുമേലെ അമർന്നു. ആദ്യം ഒരു അമർന്നതിൽ സിസ്റ്റർ വന്നത്, സിസ്റ്റർമാരെ വിളിക്കാനുള്ള സാധനം കേട്ടോ. അതാ കണ്ടില്ലേ, കാൾ നേഴ്സ് ഉണ്ട് കണ്ടോ. ഒന്നുകിൽ ഇതിൽ പ്രസ് ചെയ്യാം, അല്ലെങ്കിൽ കിടക്കണ ആൾക്ക് എണീക്കാൻ വയ്യാത്തവരാണെങ്കിൽ ഇതിൽ അമർത്താൻ വേണ്ടിയിട്ടാണ് ഒരു ബട്ടൺ ഉള്ളത്. അപ്പോൾ ഇതിൽ പ്രസ് ചെയ്തതിൽ സിസ്റ്റർ വന്നിരിക്കുകയാണേ,
അതേപോലെ തന്നെ
അത് തിരുമ്പ എടുക്കാത്തതാണ്.
സിസ്റ്റർ വന്നിരിക്കുകയാണേ. അപ്പൊ അതിനകത്ത് ഞാൻ അറിഞ്ഞില്ല ഇത് ഉറങ്ങിയപ്പോൾ തട്ടിയ കാര്യം.
ഇവിടൊക്കെ തിരുമ്പിയതാ.
അപ്പൊ ആദ്യം ഒരു വരി സിസ്റ്റർ വന്ന് തിരിച്ചു പോയി. രണ്ടാമത് എപ്പോഴും എൻ്റെ കയ്യോ കാലോ ചന്തിയോ എന്താ അറിയില്ല, എന്തോ കൊണ്ടോ അത് അമർന്നു. വീണ്ടും സിസ്റ്റർ വന്നു,
നിങ്ങൾ എന്ത് അലറടിച്ചത് അലറടിച്ചിട്ട് വെച്ചിട്ട് കയറി വന്നു.
കയറി വന്നു രാത്രി
ഇത് ഇവിടെ ആക്കിയ ഒരിക്കലും റൂമിൽ അലറടിക്കും.
അവിടെ എത്തും.
അവിടെ അലാറടിക്കുക.
അതായത് ഇതിലമർത്തി കഴിഞ്ഞാൽ നഴ്സ് ഇരിക്കണ റൂമിൽ ഇതിന്റെ അലാറം കേൾക്കും. അപ്പൊ ഏത് റൂമിൽ നിന്നാണ്?
അതേപോലെ തന്നെയാണ് ബാത്റൂമിൽ എനിക്ക് അഥവാ പോയി കഴിഞ്ഞാലും അവിടെ ഒരു സാധനം
ആ
ഒരു
ഉണ്ട്.
ഉണ്ട്, ബാത്റൂമിൽ വള്ളി ഉണ്ടല്ലേ,
വള്ളിയുണ്ട്, അത് വലിച്ചാ അവിടുന്ന് അങ്ങോട്ട്.
അഥവാ അതായത് ഇവിടുന്ന് ആരും വിളിക്കാനോ നിങ്ങളാരും കേട്ടില്ലെങ്കിലും അവിടെ വിളിയെത്തും.
ആ അവിടെ അലാറം കേൾക്കും. ആ വേറൊരു രസമുണ്ട്, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ അമർത്തണതും ബാത്റൂമിൽ നിന്ന് വള്ളി വലിക്കണതും രണ്ട് രണ്ടായിട്ട് അവർക്ക് അറിയാം. രണ്ട് രണ്ട് നിറത്തിലെ ലൈറ്റ് ആവും. ഇവിടെ നിന്ന് അമർത്തണമെന്നെങ്കിൽ അവർക്ക് മനസ്സിലാവും റൂമിലേക്ക് വിളിക്കുകയാണെന്ന്. അതേസമയം ബാത്റൂമിൽ നിന്ന് വലിക്കുകയാണെന്നുണ്ടെങ്കിൽ മനസ്സിലാവും അത് എമർജൻസിയാണ്, എത്രയും പെട്ടെന്ന് അവർ എത്തണം എന്നറിയാം.
എമർജൻസി ആയി.
അപ്പം അങ്ങനെയൊക്കെയാണ് റൂമിലെ സെറ്റപ്പുകൾ. ഇനി ഡോക്ടർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ
പിന്നെ പ്രസവ വാർഡിലത്തെ ഫോണാണിത്, മെയിൻ ഫോണ്.
ഇത് ആ ഇത് ആ പിന്നെ അത് പറഞ്ഞുതരാം.
ആ,
നമുക്കിപ്പോൾ ഇവിടെ വന്നേല്
ലേബർ റൂമിൽ
ലേബർ റൂമില്
ലേബർ റൂമിൽ നിന്ന് നമ്മൾ ഓരോ സമയത്തും പി വി ചെക്ക് ചെയ്യാനും സ്കാനിങ്ങിനൊക്കെ വിളിക്കും. അപ്പോൾ നമ്മൾ ആ ടൈമിൽ കുറച്ചൊരു അഞ്ച് മിനിറ്റ് വൈകി എന്തെങ്കിലും ചെയ്താലും ഇനിയിപ്പോൾ നമ്മളെ ടൈമിനും പത്ത് മിനിറ്റ് മുന്നേ തന്നെ കറക്റ്റ് ടൈമിൽ അവർ ഈ ഫോണിൽ വിളിച്ചിട്ട് ഷാന ഷെറിൻ്റെ റൂമല്ലേ, അതെയാണ്, എന്നാൽ നേരെ ലേബർ റൂമിലേക്ക് വരൂ.
ഓരോ സമയത്തിന് ലേബർ റൂമിലേക്ക് വരൂ.
ഇങ്ങനെ ഓരോ കാര്യങ്ങൾ നമ്മളതിൽ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഡോക്ടർ സൈഡിലേക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഡോക്ടർമാർ മുനാ മാമായിരുന്നു, സാമിലി മാം ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ ഹാജറ മാം, ഇവരൊക്കെ ഇവിടുത്തെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർമാരാണ്. എല്ലാ ചികിത്സകളും വന്ധ്യതേൻ്റെ ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണിച്ചത് മുനാ മാമിനെ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ ഡോക്ടർമാരുടെ സൈഡിൽ നിന്നാണെങ്കിൽ അത് ഞാൻ ഞാൻ ലേബർ റൂമിലായിരുന്നു. എന്തായിരുന്നു നിങ്ങളുടെ ഡോക്ടർ ഡെലിവറി ദിവസമൊക്കെ?
അടിപൊളിയാണ്, എന്തുണ്ടെങ്കിലും വന്ന് പറയും.
അടിപൊളിയാണ്. ഓരോ മണിക്കൂറിലും ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യണ്ടല്ലോ. ഇനിയിപ്പോൾ വിചാരിക്കും ഗൈസ് നമ്മൾ ഇനിയിപ്പോൾ യൂട്യൂബർ ആവുകൊണ്ടാണ് നിങ്ങൾക്ക് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ എന്ന്.
അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ പറഞ്ഞ മാതിരി
എല്ലാവരും
ആ ഉമ്മ പറഞ്ഞ ആ ഇഷ്ടപ്പെട്ടു.
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഞാൻ.
നമ്മളെ മാത്രമല്ലല്ലോ വിളിച്ചിട്ട്, അല്ല നമ്മളെ മാത്രമല്ലല്ലോ ഇതേമാതിരി റൂമിൽ അവിടെ വിളിച്ചിട്ട് ഒരു കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവരെയും
അതിന് എന്റെ ഡോക്ടറെ
എല്ലാവരും വിളിക്കുന്നുണ്ട്.
വിളിക്കണില്ലേ? അവിടെ ആ ഒരു ലേബർ റൂമിന് പുറത്തിരിക്കണ
മൂന്ന് നാല് പേര് വരും അതിന്റെ ആ റൂമിലേക്ക്. അപ്പം മുത്തേര് വന്ന് മറ്റേ റൂമിലിരുന്നിട്ട് എല്ലാവരും വരും.
ആ എല്ലാവരെയും വിളിക്കൂല. നമ്മൾ ഓരോരുത്തരെ വിളിക്കുക. എന്നിട്ട് ഓരോരുത്തരെ ഉപ്പേനെയും ഉമ്മേനെ അല്ലെങ്കിൽ ബന്ധുക്കളെ വിളിച്ചിട്ട് കാര്യം പറയും. നിങ്ങളുടെ ഇപ്പോൾ പിന്നെ ഭാര്യയുടെ അല്ലെങ്കിൽ മകളുടെ ആ അവസ്ഥ ഇപ്പോൾ എങ്ങനെയാണ്, അല്ലെങ്കിൽ പെയിന് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഡെലിവറി ടൈം എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളും സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്.
നിങ്ങൾ വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും, വെയിറ്റ് ചെയ്യും.
അതങ്ങനെ. അപ്പോൾ ഡോക്ടർമാരെ കാര്യം പറഞ്ഞാൽ അതങ്ങനെ. പിന്നെ റൂമിൻ്റെ വൃത്തീനെ പറയണമെന്നതിന് കണ്ടില്ലേ, ഡെയിലി എത്ര നേരം വരിക അവിടെ ക്ലീൻ ചെയ്യാൻ?
മൂന്ന് പേര്, മൂന്ന് പേര്.
ഏ മൂന്നുപേരും ക്ലീൻ ചെയ്യണ്ടല്ലേ? മാഷാ അള്ളാഹ് ഒക്കെയാണ് ക്ലീൻ ചെയ്യും.
രാത്രി കിടക്കുമ്പോ ഞാനും ക്ലീൻ ചെയ്യും.
ആ അതിപ്പോൾ പിന്നെ ഇപ്പോൾ ഏത് നേരം അവിടെ അവർ നമുക്ക് വേണ്ടി വരില്ലല്ലോ.
രാത്രി
നമ്മളിപ്പോൾ നിലത്ത് കിടക്കണ കാരണം കൊണ്ട് നമ്മളൊന്ന്
അല്ല, നമ്മളറിഞ്ഞല്ലേ.
അത് അലമോള് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലുമൊക്കെ വീഴുമ്പോഴാണ് നമ്മൾ പിന്നെ
നോക്കണത്. പിന്നെ കഴിക്കണ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് രാത്രി കിടക്കണതിന് മുന്നേ വന്ന് നമ്മൾ അടിച്ചു വരും. അല്ലാതെ ജനറലി മൂന്ന് ടൈമായിട്ട് അവരോട് വന്ന് അത് ക്ലീനിങ് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. നമുക്കൊരു റൂം എടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഒരു നവജാത ശിശുവുള്ള റൂമിൽ ഏറ്റവും മെയിനായിട്ട് വേണ്ടത് വൃത്തിയാണ്. ഏറ്റവും മെയിനായിട്ടുള്ള വേണ്ട ഒരു ഘടകമാണ് വൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ അതൊക്കെ തൂത്ത് തുടച്ച് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിട്ട് അതിനൊക്കെ അവർ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും മാഷാ അല്ലാ ഹോസ്പിറ്റലിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഒക്കെ അടിപൊളിയാണ്. എല്ലാ സെറ്റപ്പും കാര്യങ്ങളും എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്കൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാം. ഇത് പിന്നെ ഹോസ്പിറ്റൽ ഉള്ളതെന്ന് പറയുന്നത് ഒരുപാട് ആൾക്കാർ അത് ചോദിച്ചു, ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ പിന്നെ ഏത് ഹോസ്പിറ്റലാണ്? അപ്പോൾ നമ്മൾ പറഞ്ഞു ക്രാഫ്റ്റ് ഹോസ്പിറ്റലാണെന്ന്.
പിള്ളേർക്കൊന്നും ഈ സ്ഥലം അറിയില്ല, ഈ ആസ്പത്രി അറിയില്ല.
അറിയില്ല. അപ്പോൾ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് കൊടുങ്ങല്ലൂരുണ്ട്, അതേപോലെ തന്നെ പെരിന്തൽമണ്ണയുണ്ട്. അപ്പോൾ നമ്മൾ പെരിന്തൽമണ്ണയാണ്. പെരിന്തൽമണ്ണ ഏത് ഭാഗത്താ വെച്ചാൽ പെരിന്തൽമണ്ണയിൽ നിന്ന് പട്ടാമ്പി റൂട്ടിക്ക് വരുമ്പോൾ കുന്നപ്പള്ളി ചോളംകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ വന്നത്. അപ്പോൾ അത് ഇനിയിപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇങ്ങോട്ട് വരാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ലൊക്കേഷൻ ഒന്ന് മെൻഷൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഒക്കെ വരണമെന്നെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇവിടുത്തെ ഡോക്ടർമാരെ ട്രീറ്റ്മെൻറ്റൊക്കെ ഒന്ന് നോക്കാം.
അല്ല, നല്ല സർവീസും ആണ്. ഡോക്ടേഴ്സ് ആയാലും ആരായാലും എല്ലാരും ഫ്രണ്ട്ലിയാണ്.
ഡോക്ടേഴ്സ് ഒക്കെ ഫ്രണ്ട്ലിയാണേ, എല്ലാവരും ഫ്രണ്ട്ലിയാണ്. ഞാനിപ്പോൾ
ലേബർ റൂമിൽ എന്റെ മക്കളെ, അവിടുത്തെ നേഴ്സുമാരെ ഞാൻ എന്തും പറയുന്നു, ഓര് അത്ര സൂപ്പറാണ്.
ഒക്കെ അത്ര സൂപ്പറാണ്. അതിപ്പോൾ ഞാൻ വീണ്ടും പറയണേ, നമ്മളായോണ്ടല്ല നിങ്ങളാണെങ്കിലും സാധാരണ ഒരു മനുഷ്യൻ എന്നുള്ള രീതിക്ക്
ആരാണെങ്കിലും
എല്ലാവരുടെ അങ്ങനെ തന്നെ.
ഞാ- ഞാനിത് അത്ര അടിയുറച്ച് പറയാൻ കാര്യം ഞാനിതൊക്കെ കൺ മുന്നിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് വിശ്വസിക്കാൻ പറ്റും. അതേസമയം നീ മാത്രമേ കയറിയിട്ടുള്ളെങ്കിൽ, ഞാൻ സ്യൂട്ട് റൂമിൽ കയറില്ല വെച്ചെങ്കിൽ ചിലപ്പോൾ നീ പറയണത് എനിക്ക് കേൾക്കാനേ പറ്റുള്ളൂ, കാണാൻ പറ്റില്ല.
അതന്നെ, കേൾക്കാനേ പറ്റുള്ളൂ, കാണാൻ പറ്റുള്ളൂ.
അപ്പോൾ ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടുകൊണ്ട് ഞാൻ വിശ്വസിച്ചു. ആ വിശ്വാസം എനിക്ക് നിങ്ങളോടുണ്ട്, നിങ്ങൾക്കത് എന്നോടുള്ളതുകൊണ്ട് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്തതാണ്. ഉം. അപ്പോൾ ഏതായാലും ഹോസ്പിറ്റൽ സർവീസ്, ഡോക്ടേഴ്സ്, ഇനി ഇവിടുത്തെ പിന്നെ അഡ്മിൻ ആയിക്കോട്ടെ, ഇവിടുത്തെ മാനേജ്മെൻറ്റ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല സപ്പോർട്ടാണ്. എച്ച് ആറിൻ്റെ ഭാഗത്തു നിന്നായാലും പിന്നെ അതേപോലെ തന്നെ പീഡിയാട്രീഷ്യൻ ഡോക്ടർമാർ ഡെയിലി വരുന്നുണ്ടല്ലേ, ഒരു ഡെയിലി വരുന്നുണ്ട്, ഡ്യൂട്ടി ഡോക്ടേഴ്സ് വരുന്നുണ്ട്.
ന്യൂട്രീഷൻ
ആ ന്യൂട്രീഷൻ അതായത് ഡയറ്റീഷ്യൻ ഡോക്ടർ അവർ ഡെയിലി വരുന്നുണ്ട്. ഏതൊക്കെ ഫുഡുകൾ കഴിക്കണം, ഇന്ന് എന്തൊക്കെയാണ് കഴിച്ചത്, എന്തൊക്കെ കൊടുക്കണം കുട്ടിക്ക്, എല്ലാ കാര്യങ്ങളും എല്ലാതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മൾ ഫുള്ള് സാറ്റിസ്ഫൈഡ് ആണ്. പിന്നെ വേറെന്താ പറയാനുള്ളത്? ഓക്കെ ഓക്കെ
സെറ്റാണ്.
എല്ലാം ഓക്കെയാണ്.
സെറ്റാണ്, എല്ലാം ഓക്കെയാണ്. പിന്നെ ഏഹ്, അതേപോലെ തന്നെ ഷുക്കൂർ സാർ അഡ്മിൻ്റെ ഭാഗത്തു നിന്നുള്ള പുള്ളിക്കാരൻ, പുള്ളിക്കാരനൊക്കെ നമ്മൾ വന്നപ്പോൾ മുതൽ തന്നെ എല്ലാ കാര്യത്തിനും നമുക്ക് സപ്പോർട്ട് കാര്യങ്ങളായിട്ട് നമ്മളെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. ഉം. അപ്പോൾ ഏതായാലും അതൊക്കെ തന്നെയുള്ളത് പറയാൻ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ വരി, വന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഉം.
നമുക്ക് ലേബർ റൂമിന്റെ പുറത്ത് ടെൻഷൻ അടിച്ചിരിക്കണ്ട, അപ്പോഴപ്പോഴെല്ലാ കാര്യങ്ങളും വന്ന് പറയും. അതാണ് ആ ഏറ്റവും നല്ല.
വന്ന് പറയും. അതാണ് ഏറ്റവും വലിയൊരു ക- ഒരു ഒരു ആ
അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കണം. ഇത് ഡോക്ടർ പിന്നെ നോക്കിയിട്ട് അപ്പോഴപ്പോഴും നമ്മളെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു തരും.
എല്ലാവരെയും പറഞ്ഞറിയിക്കും അല്ലേ?
അതാണ്
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇവർക്കൊക്കെ ടെൻഷൻ ഫ്രീ ആയിട്ട് അവിടെ ഇരിക്കാനും എല്ലാ കാര്യങ്ങൾക്കൊക്കെ പറ്റിയിട്ടുണ്ട്. ഉം. അങ്ങനെ കുറച്ച് തുണികൾ കൂടി നമ്മൾ അലക്കിയിട്ട് ആ ഉണങ്ങാനായിട്ട് കുറച്ച് തുണികൾ കൂടി ഉണ്ടായിരുന്നു കേട്ടോ.
നല്ല കഴുകിയിട്ട് എടുക്കാൻ.
അപ്പോൾ അതുകൂടി നമ്മൾ എടുക്കുകയാണ്, അല്ലെങ്കിൽ പിന്നെ അത് മറന്നുകൊണ്ട് വെച്ചിട്ടേ. അപ്പോൾ അതിവിടെ ഉണ്ട്. എന്താ കാറ്റ് ഇതിൻ്റെ മുകളിൽ, നല്ല അടിപൊളി കാറ്റ്.
കയറിയപ്പോ നല്ല കാര്യം.
അല്ല, നമ്മളെ റൂമിൽ പിന്നെ എന്താ വെച്ചാൽ നമ്മളാ ഒരു ലൈറ്റ് യൂണിറ്റ് വെച്ചോണ്ടേ, ഫോട്ടോ തെറാപ്പി വെച്ചോണ്ട് ഒരു ചൂടുണ്ട്.
ലൈറ്റ് അത് വെച്ച്
കാരണം ജനൽ തുറക്കാനോ ഫാൻ അധികം കൂട്ടിയിടാനോ പറ്റില്ല, കാരണം ചൂട് കിട്ടാനുള്ളതാണല്ലോ കുട്ടിക്ക്. പിന്നെ ലൈറ്റും ഫാനൊക്കെ ഫാനൊക്കെ കൂട്ടിയിട്ട് ജനൽ തുറന്നാൽ പിന്നെ അത് തണുപ്പാവുമല്ലോ റൂമിനുള്ളിലെ ടെമ്പറേച്ചർ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ റൂമിനുള്ളിൽ നല്ല ചൂടായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ കുഴപ്പമില്ല, നല്ല കാറ്റുണ്ട് ഇപ്പോൾ. എടുത്തോളൂ, സാധനങ്ങളൊക്കെ എടുത്തോളൂ. ആ കുട്ടിക്കുപ്പായം, കുട്ടിക്കുപ്പായം എടുത്തോളൂ. നമ്മളീ ഒറ്റ വരയല്ലേ ഉള്ളൂ, ഒറ്റ ലൈനല്ലേ ഉള്ളൂ, ഒറ്റ ലൈനേ ഉള്ളൂ.
ആ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഇനി ഞാൻ കുറേ ഹനുവും തലേദിവസം കഴുകിയില്ല.
ആ കിട്ടും.
ഇനിയിപ്പോൾ ബാക്കിയെല്ലാം വീട്ടിൽ പോയി.
ബാക്കിയൊക്കെ വീട്ടിൽ പോയിട്ടില്ലേ? ഉം. ഓയസ്, ഇതാണ് നമ്മുടെ ഹോസ്പിറ്റൽ, ക്രാഫ്റ്റ് ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണ. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ, പെരിന്തൽമണ്ണയിൽ നിന്ന് വരുന്ന വഴി. അതേസമയം പട്ടാമ്പിയിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ഇതേ ഇങ്ങനെ വരും, കണ്ടില്ലേ? അപ്പോൾ ഇവിടെ തന്നെ മുന്നിൽ തന്നെ അതാ കണ്ടില്ലേ ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെ അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഇത്രാണ്ട് കയറിയാൽ മതി. കാര്യമായിട്ട് വേറെ പിന്നെ ഓട്ടോറിക്ഷ വിളിച്ച് പോകേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഇത് കൂടെയൊക്കെ ബസ് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ? Twenty four into seven emergency കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലായിടത്തും ഉള്ളതാണല്ലോ, നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. ഉം. അപ്പോൾ ഏതായാലും പിന്നെ ക്യാൻറ്റീൻ വന്നിട്ട് ഇതിൻ്റെ തൊട്ട് താഴെയാണ്. അതൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടെന്ന് വിചാരിക്കണം. പിന്നെ നമ്മൾ ഓവറോൾ ഇതിലൊക്കെ ഒന്ന് കാണിക്കുമ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തണം ആർക്കെങ്കിലൊക്കെ. ഇപ്പോൾ പിന്നെ ഉപയോഗം ഉണ്ടെങ്കിലേ വരണമെങ്കിലൊക്കെ ഉണ്ടായിക്കോട്ടെ. ഇവിടെയൊക്കെ നോ പാർക്കിംഗ് ആണ് കേട്ടോ, കാരണം വഴിയാണേ, ഇവിടെ ഒന്നും പാർക്കിങ്ങിനൊന്നും അയക്കൂല. പിന്നെ ക്യാൻറ്റീൻ ആ ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്ക് വണ്ടിയൊക്കെ പാർക്ക് ചെയ്യണമെങ്കിൽ അതിൻ്റെ സ്ഥലം ഞാൻ കാണിച്ചു തരാം എവിടെയാണ്. ടൂ വീലർ പാർക്കിംഗ് അത് അവിടെ ഉണ്ട്. ബാക്കിയുള്ള പാർക്കിംഗ് ഒക്കെ ഞങ്ങൾക്ക് അടിപൊളിയായിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ പാർക്കിംഗ് വന്നിട്ട്. ഇവിടെ അത്യാവശ്യം ഒരുപാട് കാറുകൾ പാർക്കുള്ള സ്പേസ് ഉണ്ട്. ഇനി ഇതാ പോരാച്ചെങ്കിൽ ഇവിടെയും ഇത്രത്തോളം സ്പേസ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇത് ആ കാണുന്ന വഴിയുണ്ടോ, ഇവിടെ നിന്ന് അങ്ങോട്ട് ആ കാണുന്ന പറമ്പ് മുഴുവൻ കാറുകളിടാനുള്ള സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടംപോലെ പാർക്കിംഗ് ഫെസിലിറ്റി ഉണ്ട്. അതിനിപ്പോൾ ടൂ വീലർ ആണെങ്കിലും അങ്ങനെ തന്നെ, ഫോർ വീലർ കാറാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളെ വണ്ടി അതാ കിടക്കണോ ഉണ്ടല്ലേ. പിന്നെ C C T V camera കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഒക്കെ സേഫായിട്ട് അവിടെ കിടന്നോളൂ, ഒരു കുഴപ്പമില്ല. ഏസ് അങ്ങനെ സാധനങ്ങളൊക്കെ നമ്മളൊക്കെ പാക്ക് ചെയ്ത് റെഡിയാക്കി ഒരുക്കി വെച്ചിട്ട് ഇവിടെ ഇരിക്കണുണ്ട്. അപ്പോൾ ഉമ്മാൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു അല്ലേ?
കഴിഞ്ഞു.
ഉമ്മാൻ്റെ കുളി കഴിഞ്ഞു. ആ ഉമ്മാൻ്റെ കുളി കഴിഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാനോട് തന്നെ ചോദിക്കണം, നിങ്ങൾ കുളിച്ചോ?
ഞാൻ കുടി പോയിട്ട്
ഉമ്മ കുടി പോയിട്ടേ കുളിക്കുള്ളൂ, കാരണം ഉമ്മാക്ക് കുടിയത്തെ വെള്ളം പറ്റുള്ളൂ എന്നാണ് ഗൈസ് പറയണത് അല്ലേ?
അതെ
ചക്കര കുളിക്കലുണ്ടല്ലേ?
ഇത് രാവിലെ കുളിച്ചു.
ഞാൻ പിന്നെ കുളിച്ചു.
ചക്കര കുളിച്ചു, ആ കുഴപ്പമൊന്നുമില്ല, കുളിയൊക്കെ കഴിഞ്ഞു.
രാവിലെ കുളി ചെയ്യും നേരത്തെ.
അപ്പോൾ ഏതായാലും നമ്മുടെ സാധനങ്ങളൊക്കെ നമ്മൾ അടിപൊളിയാക്കി കുട്ടപ്പനാക്കി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തിനാ വെയിറ്റ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഇപ്പോൾ നാല് മണി കഴിഞ്ഞു. അപ്പോൾ അഞ്ച് മണിയിലാണ് നമ്മളേത് കുട്ടീനെ ആ ഒരു എന്താണ് ഫോട്ടോ തെറാപ്പിയിൽ വെച്ചിട്ടുള്ളത്, എൽ ഇ ഡി ഫോട്ടോ തെറാപ്പിയിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അഞ്ച് മണി വരെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെ വരെ ഇരുന്നോട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഒന്നും പാടി ഇന്ന് മാറാണ്ട്.
അഞ്ചു മണിയായപ്പോ പോവാറുണ്ട്.
ആ അപ്പോൾ അഞ്ച് മണിയാകുമ്പോൾ നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഫോട്ടോ തെറാപ്പി തന്നെയാണ് ഇപ്പോഴും ബേബി ഉള്ളത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ഏതായാലും വീട്ടിലോട്ട് പോകാം. പിന്നെ അപ്പോൾ അതേപോലെ തന്നെ ഇവിടെ എന്താണ് ഗ്രൂപ്പിൽ ആഡ് ചെയ്തില്ലേ, വാട്സപ്പ് ഗ്രൂപ്പിൽ, അതെന്താ സംഭവം ശരിക്കും?
കുറേ മെഡിസിൻസ് തന്നു. അത് കുട്ടിയുടെ നമുക്ക് എന്തേലും കുട്ടിക്ക് ഇനി ഡിസ്ചാർജിന് ശേഷം എന്തേലും ഇപ്പൊ പറയാൻ പറ്റില്ലല്ലോ, വയറുവേദന അല്ലെങ്കിൽ അങ്ങനെ എന്തേലും നമുക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ നമുക്ക് അപ്പൊ തന്നെ രാത്രി ഇങ്ങടായിട്ട് വരണമെന്നില്ല, നമുക്ക് അപ്പൊ തന്നെ മെസ്സേജ് അയക്കാം.
ഡിസ്ചാർജിന് ശേഷം? ആ ആ ആ ആ ഓ അതായത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഡെലിവറി കഴിയുന്ന ഓരോ അമ്മമാർക്കും പിന്നെ ഇവ- ഇവ- ഇവരുടെ
ഗ്രൂപ്പുണ്ട്.
വാട്സാപ്പില്
വകയുള്ളൊരു ഒരു സർവീസാണ് കേട്ടോ. അതായത് ഡെ- പിന്നെ ഡെലിവറി കഴിഞ്ഞ ഉടൻ തന്നെ ഇവരെന്ത് ചെയ്യും, അമ്മമാരുടെ നമ്പറാണ് കേട്ടോ, അച്ഛന്മാരുടെ നമ്പറൊന്നും ഉണ്ടാവില്ല. കാരണം അമ്മമാരുടെ നമ്പർ തന്നെ വാങ്ങിയിട്ട് ഇവരെന്ത് ചെയ്യും, ഇവർ ഇവരുടെ ഒരു ക്രാഫ്റ്റ് ഹോസ്പിറ്റലിൽ ഒരു ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും.
അമ്മമാരുണ്ടാവും,
അപ്പോൾ ആ ആ ഗ്രൂപ്പിലുള്ളത് ഫുള്ള് ഇവിടെ നിന്ന് ഡെലിവറി കഴിഞ്ഞ അമ്മമാരാവും. അതേപോലെ തന്നെ പീഡിയാട്രീഷ്യൻ്റെ ഡോക്ടേഴ്സും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഏത് ദിവസം വേണമെങ്കിലും രാവിലെ ആയിക്കോട്ടെ രാത്രി ആയിക്കോട്ടെ ഇരുപത്തിനാല് മണിക്കൂറും എല്ലാ ദിവസവും ഞായറാഴ്ച അടക്കം എല്ലാ ദിവസവും നമുക്ക് കുട്ടിക്ക് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും പ്രശ്നങ്ങളായിട്ടോ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമുക്ക് ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ നമുക്ക് ഡോക്ടർമാർ റിപ്ലൈ തരുമല്ലേ.
എന്ത് സംശയം ഉണ്ടെങ്കിലും അപ്പൊ ഓല്
ഉം.
അത് എൻ്റെ ഒരു കാഴ്ചയിൽ ഏ
പറയും.
നല്ലതാണ്.
ആ ആ അതിനുള്ള ഉത്തരം തരും.
അല്ല, ഓല് അപ്പൊ തന്നെ റിപ്ലൈ തരും. പിന്നെ അത് ഓല് പറയും വരണോ
എന്ത് ചെയ്യണോന്ന്.
അതെ
ഇങ്ങട്, അതായത് ഇങ്ങട് വേഗം എത്തിക്കണോ അല്ല നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ചെയ്താ മതിയോ ഒക്കെ ഓലപ്പ തന്നെ പറയും.
ആ ചെയ്യാൻ പറ്റുമോന്ന് പറയും. മേജർ മൈനർ ആണെങ്കിൽ അവർ പറയും.
ആ, അത് കാരണം എന്നെ ഗ്രൂപ്പ് കയറ്റിയപ്പോ ഞാൻ ഇന്നലെ നോക്കിയപ്പോ മനസ്സിലായി.
കുറേ ആൾക്കാർ ഇങ്ങനെ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നുണ്ടല്ലേ, റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
അപ്പൊ ഡോക്ടർമാർ ഡോക്ടർമാർ അപ്പ തന്നെ അതിന് റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഈ അതായത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞില്ല, എൻ്റെ ഒരു കാഴ്ചയിൽ അത് നല്ലൊരു ഉപയോഗമുള്ള കാര്യമാണ് ഉമ്മ. കാരണം ന്യൂ ബോൺ ബേബീസിനായിട്ട് ഫസ്റ്റ് ഡെലിവറി ഉള്ള അമ്മമാരെയൊക്കെ സംബന്ധിച്ച്, പക്ഷേ ചക്കരയെ പോലുള്ള ആൾക്കാരെ സംബന്ധിച്ച് കുട്ടിക്ക് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ആയിക്കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല ഇത് എന്താണെന്ന്.
കാരണം നമുക്ക് പെട്ടെന്ന് ഓടണ്ട.
പരിചയമില്ലാത്തവരാണെങ്കിൽ ഒന്നും അറിയില്ല. രണ്ടോ രണ്ടാമത്തെ പ്രസവമൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ഉണ്ട് അറിയാം. അപ്പോൾ ആദ്യത്തെ അമ്മമാരെയൊക്കെ സംബന്ധിച്ച് ഇനിയിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ ആണെങ്കിലും ആയിക്കോട്ടെ, കുട്ടിക്ക് പെട്ടെന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് എന്തെങ്കിലും നമുക്ക് ഒരു പിന്നെ അതിൻ്റെ സ്വഭാവത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ ചേഷ്ടകളിലോ ഒക്കെ നമുക്ക് എന്തെങ്കിലും ഒരു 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 ഡിഫിക്കൽട്ട് തോന്നിക്കഴിഞ്ഞാൽ, കേസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സ്പോട്ടിൽ ആ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, അതിനുള്ള ഡോക്ടർമാർ അതിനുള്ള റിപ്ലൈ തരും.
യെസ്.
അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ നിൽക്കേണ്ട കാര്യമില്ല. അതൊരു നല്ല കാര്യമാണ് കേട്ടോ. എനിക്കിവിടെ തോന്നിയാൽ ഏറ്റവും പ്ലസ് പോയിന്റ് ആയിട്ട് തോന്നിയൊരു കാര്യമാണ്. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഒക്കെ റെഡിയാക്കി വെച്ചു. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്താൽ നമുക്കേതായാലും വീട്ടിൽ പോകാൻ പറ്റും. അപ്പം നേരെ വീട്ടിലോട്ട് പോകാം അല്ലേ? ഓക്കെ. അപ്പോൾ ഓ വീട്ടിലേക്ക് പോകാൻ പറയുമ്പോൾ നിങ്ങൾക്ക് സന്തോഷമില്ലാത്ത ആ അത് പറഞ്ഞപ്പോൾ ചിരി വന്നിരിക്കാണ് കേട്ടോ.
സന്തോഷമൊക്കെ ഉണ്ട്.
സന്തോഷമൊക്കെ ഉണ്ട്. ഉമ്മാക്ക് ഇപ്പൊ ഇടങ്ങേറേ വേറൊന്നുമല്ല, ഉമ്മാക്ക് ഇപ്പൊ ഉമ്മാന്റെ പഴയ വീട്ടിൽ പോകാൻ പറ്റണില്ല. അതാണ് ഉമ്മാക്ക് ഏറ്റവും വലിയ ഇടങ്ങേറ്. അപ്പൊ ഇന്നലെ നൗഫലിനോട് പറഞ്ഞു കേട്ടോ, എനക്കെന്നാ പഴയ വീട്ടിലൊക്കെ ഒന്ന് പോയി നോക്കി വന്നൂടെന്ന്. ഏ അതാ ഇടങ്ങേറ് നിങ്ങക്ക്.
ഈ
ഏ ഇനിയിപ്പോ പേടിക്കണ്ട കേട്ടോ, ഒക്കെ കഴിഞ്ഞു.
ഉറക്കം ശരിയാവണില്ലേ?
ഉറക്കം ശരിയാവുന്നില്ല.
ഓ അത് അത് ഞാൻ ഗ്യാരണ്ടി തരാം, അതൊന്നും ഇനിയിപ്പോ ഇവിടെ ഉണ്ടാവൂല.
ഇരുന്നാലും ഉറങ്ങും. അതുകൊണ്ട് കടന്ന അപ്പം ഉറങ്ങി, നിലത്താണ് കിടക്കുന്ന അപ്പം ഉറങ്ങി.
അതായത് ഈ കുട്ടി കരഞ്ഞിട്ടേ ഇപ്പോ ഉറക്കമൊക്കെ അങ്ങനെ തന്നെയാ ഉണ്ടാവുക.
ഇനി അത് അതിന്റെ മുമ്പ് തുടങ്ങിക്കണു ഉറക്കല്ലായി.
ഉം. ആ
ചക്കരൊക്കെ വന്ന് വിളിച്ചു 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 പറഞ്ഞു.
ഓക്കെ. അപ്പൊ ഏതായാലും ഫ്രൂട്ട്സ് ഒക്കെ നല്ല കഴിച്ചോ? ഭ- ഭക്ഷണത്തിന്റെ ഇതൊക്കെ പറഞ്ഞു തന്നില്ലേ?
ഇതുവരെ തിന്നാത്തൊക്കെ തിന്നോ?
ആ അതന്നെ, ഇതുവരെ തിന്നാത്തതും കുടിക്കാത്തൊക്കെ കുടിച്ചോ തിന്നോ ഒക്കെ ചെയ്തോ, ഉഷാറായിട്ട് ഇരിക്കും. ഉം. അപ്പൊ ഏതായാലും കുറച്ച് ദിവസത്തേക്ക് ചക്കരക്കുള്ള ആ ഒരു ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ചെറുങ്ങനെ നീര് കാര്യങ്ങളൊക്കെ കാലിലുണ്ട്. അതൊക്കെ രാവിലെ ഡോക്ടർ വന്നപ്പോൾ അതിന്റെ ക്ലാസ് ഒക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ മെല്ലെ മാറും തന്നെ പറയണത്. ആസ് യൂഷ്വൽ എല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ?
ബ്ലഡ് ഇല്ലാത്തോണ്ട്.
ബ്ലഡ് ഇല്ലാത്തതുകൊണ്ട് ചിലപ്പോൾ ബ്ലഡൊക്കെ കയറ്റിയതല്ലേ, അപ്പോൾ അതുകൊണ്ട് അറിയാം.
ഇനിയിപ്പോ ഏതൊക്കെ ഈത്തപ്പഴം വാങ്ങി
ഈത്തപ്പഴം വാങ്ങിക്കണം മക്കളെ.
അന്ന് നമുക്ക് പോകുമ്പോഴേ ഈത്തപ്പഴം, അനാറ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വാങ്ങാം.
അനാറുണ്ടാ?
അനാറയില്ലേ?
എന്തോ
ഉണ്ടോ?
അറിയില്ല, ഉണ്ട് പറഞ്ഞോ.
ആ നമുക്കത് വാങ്ങിക്കാം കേട്ടോ. ആ പിന്നെ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആപ്പിളാണോ തോന്നുന്നു.
അപ്പോൾ അതൊക്കെ ഇനി ഭക്ഷണമൊക്കെ കഴിച്ച്
അതിപ്പഴല്ല, സ്റ്റിച്ചൊക്കെ.
ചിച്ചൊക്കെ മാറിയതിന് ശേഷം ആ അതൊക്കെ ഇജ്ജ് ശ്രദ്ധിച്ച് കേട്ടിട്ടില്ലേ? ആ ഓക്കെ, അത് മതി. അപ്പോൾ ഏതായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നേരെ നമുക്ക് വീട്ടിലോട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം.
ഈ പരിപ്പ് വട തൊണ്ണൂറ് കഴിഞ്ഞിട്ട് തിന്നാൻ പറ്റുള്ളൂ.
ആ പരിപ്പൂട തൊണ്ണൂറ് മിനിറ്റ് തിന്നാൻ പറ്റുള്ളൂ എന്നറിയാം.
അതിന്റെ ഇടയിൽ എന്തോ.
ഫേവറേറ്റ്
ചേച്ചിയുടെ മുമ്പിലെത്തിയ അഥവാ നല്ല പരിപ്പ് വട ഇരിക്കണു.
ആ ഇനിയിപ്പോൾ ചേച്ചിയും പത്തും ആരെക്കൊണ്ട് നോക്കണ്ട, തല ഇങ്ങോട്ടേക്ക് തിരിച്ചാൽ മതി കേട്ടോ.
മരമോളെ ഫേവറേറ്റ് ആണല്ലേ?
ആ
ചേച്ചിയുടെ നല്ല പരിപ്പ് വട ഇരിക്കണു പറയും.
അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാലേ, നമുക്കിപ്പോൾ ഈ മഞ്ഞേരെ കുട്ടികൾക്ക് ഇതുണ്ടെങ്കിൽ ഈ ലൈറ്റ് അടുപ്പിക്കുന്ന സെറ്റപ്പ് ഉണ്ടല്ലോ, അത് ആ മഞ്ഞയുടെ അളവനുസരിച്ച് ഉണ്ടാവും. നമ്മുടെ കുട്ടിക്കിപ്പോൾ രക്തത്തിൽ അങ്ങനെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, കൊ- ഏ, പ്രശ്നം ഉണ്ടായിരുന്നില്ല. അത് ഇങ്ങനെ സ്കിന്നിൽ തൊട്ട് നോക്കുമ്പോഴായിരുന്നു പ്രശ്നം, നമ്മൾ പറഞ്ഞല്ലോ.
സ്കിന്നില്
അപ്പോൾ അതാണ് കൊണ്ട് ഒരു ലൈറ്റേ വെച്ചിട്ടുള്ളൂ. അപ്പോൾ വേറെ ഹോസ്പിറ്റലൊക്കെ ആണെച്ചെങ്കിൽ ഒരു ലൈറ്റ് ആയാലും രണ്ട് ലൈറ്റ് ആയാലും മൂന്ന് ലൈറ്റ് ആയാലും നമ്മളെ റൂമിലല്ലോ കിടത്തുക അല്ലേ അമ്മ? വേറെ സ്ഥലത്ത് എൻ I C U ഉള്ള പതിനാറ് ലൈറ്റ് ഉണ്ടോ?
പതിനാറ് പതിനാറ് ലൈറ്റ്
മഞ്ഞ നോക്കി
എന്നെയോ? ആ പടച്ച റബ്ബേ, ഒരു ലൈറ്റ് പറഞ്ഞപ്പോൾ ഉടനെ നിങ്ങളേ എനിക്കറിയാം ലൈറ്റ് എണ്ണി എണ്ണി അവിടെ കുത്തിരിക്കണം, അവിടെ തന്നെ നിൽക്കണം എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം ഗെയ്സ്.
ആരോടാ
ഡിസ്ചാർജ് കഴിഞ്ഞിട്ട് ഈ ഒരു മിഷൻ കൊണ്ടുപോകാനുള്ള രീതിക്കൂടെ ഇരിക്കാൻ കേട്ടോ. ചക്കയും മാങ്ങയും വീട്ടിൽ കൊണ്ടുപോയി പഴുപ്പിക്കാനും പറയുന്നുണ്ട് എന്നോട്.
നല്ല ചൂടാണ്.
ഇവിടെ പിടിച്ചു നിർത്തും പൊന്നാരമ്മ, ആ കുടുങ്ങും, കളികളെ കണ്ട് മാറും, ചിറിയൊക്കെ മാറും. അപ്പോൾ നല്ല ചൂടുള്ളതുകൊണ്ട് ഉമ്മ പറയാണ് നമുക്ക് ചക്കയും മാങ്ങയും പഴുപ്പിക്കാൻ കൊണ്ടുപോകാന്ന്.
അല്ല, കുട്ടീനെപ്പോഴും എടുത്ത് നോക്കുമല്ലോ, നോക്കിട്ട് ചൂടായിട്ടുണ്ടാവുക.
ചൂടുണ്ടാവേ, നല്ല ചൂടുണ്ടാവും.
ഉം, നല്ല ചൂട്.
ആ ചൂട് വേണം അതിന്. അതുകൊണ്ടാണല്ലോ നമ്മളിപ്പോൾ പിന്നെ ജനൽ തുറക്കാതെ ഫാൻ സ്പീഡ് കൂട്ടാതെയൊക്കെ വെച്ചിക്കണേ.
നമ്മളിന്നലെ ബുദ്ധിമുട്ടിയിട്ട് ഇതിന് വേണ്ടിയിട്ട്.
ആ ഇതിന് വേണ്ടിയിട്ട് പിന്നെ എന്താണ്
ഇന്നോള് ഇന്നലെ രാത്രി അങ്ങനെ കിടന്നില്ല, പകല് നല്ല കിടന്നു അല്ലേ?
ആ, പകല് കിടന്നു.
ഇവിടെ ഇന്നലെ അവള് നല്ല ബുദ്ധിമുട്ടി, അവള് നല്ല ബുദ്ധിമുട്ടി.
രാത്രിയാകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
കാരണം ആ കണ്ണില് കണ്ണ് പിന്നെ ഇതാവാതെ ഒരു സാധനം
കരച്ചിലും. മറച്ചിലും.
വാശി കട്ടിക്കടി ചക്കരെ കുടി പോയി കിടന്നു.
ആ വെച്ചിട്ടിട്ട്. അപ്പോൾ
കൂടി പോയാ
അത് അവരിളക്കുമായിരിക്കും.
ഏ വാച്ചൊക്കെ അവളിളക്കി തരും, ഈ ഇളക്കല്ലേ, അതൊക്കെ അവളിളക്കി തരും.
ഏ കൊച്ചിന്റെ ഇളക്കാൻ.
അത് ഇരുന്നോട്ടെ, കാല് പോകൂല.
അവിടെ നിന്നോട്ടെ, ആ അവിടെ നിന്നോട്ടെ. അപ്പോൾ ബാക്കിയുള്ള ഹോസ്പിറ്റലിലേക്ക് മാ ഇത് കുട്ടീനെ എൻ ഐ സി യൂണിറ്റിൽ വേറെ സ്ഥലത്തല്ലേ കൊണ്ടുപോവാ. പക്ഷേ ഈ ഹോസ്പിറ്റൽ അങ്ങനെയല്ല കേട്ടോ. അതാ കണ്ടില്ലേ, ആ ഒരു സാധനം ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മുടെ കൺമുന്നിൽ തന്നെ കുട്ടിയുണ്ട്. അതായത് ഇപ്പോൾ രാത്രി കുട്ടി കരയുകയോ എടുക്കുകയൊക്കെ ചെയ്താൽ നമുക്ക് പാലെടുക്കാനൊക്കെ സുഖമുണ്ട്. മറ്റേന്ന് വെച്ചാൽ വീണ്ടും
മറ്റേത് നമ്മളെ കൂടെ കൊണ്ടുപോകും.
അവള് പോണം, അങ്ങോട്ട് പോണം.
ആ മറ്റേത് ഇവിടെ അങ്ങോട്ട് പോകേണ്ടി
അങ്ങോട്ട് പോണം.
രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ
വരും. ഓരോ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ കുട്ടി കരയണ എപ്പോഴാണോ ബുദ്ധിമുട്ട് തോന്നണ എപ്പോഴാണോ അപ്പോഴ് കുഞ്ഞിൻ്റെ കുഞ്ഞിൻ്റെ മാതാവ് അങ്ങോട്ട് പോകേണ്ടി വരും.
അള്ളാ, രണ്ട് മണിക്കൂറൊന്നല്ല ഇന്നലെ കരഞ്ഞിരുന്നത്.
അപ്പോൾ അത് കാരണം കൊണ്ട് ഇതും എനിക്ക് നല്ലൊരു കാര്യമായിട്ട് തോന്നിയിട്ടുണ്ട്. വേറെ ഒന്നല്ല, ഈ ഒരു സംഭവം ഫോട്ടോതെറാപ്പി കാര്യങ്ങളൊക്കെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ.
അല്ല, അത് നല്ലത് തന്നെയാണ്.
നമുക്കിപ്പോൾ എവിടെ വേണോ, ഇവിടെ വെക്കണോ അവിടെ വെക്കണോ,
ഞാനും വിചാരിച്ചു ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞപ്പോ കൊണ്ടുപോകുന്നു. അപ്പം നോക്കിയപ്പോ കൊണ്ടുപോകും.
അപ്പോഴാണ് അവർ പറഞ്ഞത് കൊണ്ടുപോയില്ല, ഇവിടെ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് തരാറുന്ന്.
ഞാനും അതന്നെ വിചാരിച്ചിരുന്നു.
അല്ല, അതാകുമ്പോൾ നമ്മളെ കൺമുന്നിൽ തന്നെ ഉണ്ടാവില്ല, അത് കാര്യമായി.
ഇതാവുമ്പോ നമ്മളെ കുട്ടി നമ്മുടെ കണ്ണുമുന്നിൽ തന്നെ ഉണ്ട്.
ആ ഉണ്ടല്ലോ,
കരഞ്ഞാല് നമുക്ക് എടുക്കാനും പറ്റും.
നമുക്ക് അപ്പോഴത്തന്നെ എടുത്ത് എന്തെല്ലാം നോക്കാനും.
നോക്കാം, നമുക്കത് ഒബ്സർവ് ചെയ്യാം, നമുക്ക് അതിനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുള്ള സിസ്റ്റം ഈ ഒരു ഹോസ്പിറ്റലിലുണ്ട്.
ഇത് ഇവിടെ ആയതുകൊണ്ടൊന്നും പേടിക്കണ്ട.
ഉം. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റാണല്ലേ?
അതെ.
ഓക്കെ. അപ്പോൾ മാക്സിമം ഒതുക്കി വെച്ചാൽ നമുക്ക് എല്ലാ സാധനങ്ങളും എന്ത് ചെയ്യാം, ഡിക്കിയിൽ തന്നെ കയറ്റാം. ബാക്ക് ബാക്ക് പാക്കിൽ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ.
ഉം.
അപ്പോൾ അപ്പോൾ അതാ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യാണ്.
ഉം.
ഉം. ഇത് വെക്കാൻ പറ്റില്ലേ?
ഉം.
ഞാനൊരു കാര്യം പറയട്ടോ. അപ്പാ ഈ ബാഗേ നമുക്കാണെങ്കിൽ ഇവിടെ വെച്ചൂടെ ഉള്ളിൽ?
ഉം. ഉം. വായിക്കാം.
അപ്പോൾ അതെടുത്തോളി. കാരണം അതെടുത്താൽ നമുക്ക് അത്രയും ഭാഗത്തേ വലിയ വലിയ സാധനങ്ങളുണ്ടെങ്കിൽ എന്തെങ്കിലും പോട്ടെ.
ഉം. ഉം. ആ
ആ ചെറിയ സഞ്ചിയും വേണമെങ്കിൽ നമുക്ക് ബാഗിൽ വെക്കാം.
ഓ അവിടെ നോക്കാം, അവിടെ ഇരിക്കാൻ നോക്കാം.
ആ അടുക്കി അടച്ചാലേ ഇടയുള്ളൂ.
ആ, അവിടെ ആ ഓക്കെ.
ഓക്കെ.
ഉം. അതെ, അതാ വെച്ചാലോ.
അത് നമുക്ക് അകത്ത് വയ്ക്കാം. അത് നമുക്ക് ലാസ്റ്റ് ഡിക്കി അടച്ചിട്ടേ ഉള്ളിൽ കൂടെ വെക്കാം.
ഉം. ഓ, ഇപ്പം തൽക്കാലം ഇവിടെ ഇട്ടേക്ക്.
ആ കലം ഇവിടെ ഇരുന്നോട്ടെ.
ഉം.
അപ്പോൾ ഇനി കുറച്ചുകൂടി സാധനങ്ങളുണ്ട്.
ആ, ബാക്കി ഇങ്ങനെ ഇരുന്നോട്ടെ.
ഉം, ഇരുന്നോട്ടെ. എല്ലടി ഇപ്പൊ സാധനങ്ങളേ തിരിച്ചു പോകുമ്പോ കൊണ്ടുവന്നേക്കാൾ ഏറെ ഉണ്ടോ?
ഉം. ഉം. കുറച്ചധികം ഉണ്ട് എന്നൊക്കെ.
അധികം ഉണ്ടോ? വേറെ എന്തെങ്കിലും എടുത്തോ ഇവിടെ നിന്ന്?
ഇല്ല, ഒരു സാധനത്തിന് മാത്രമേ കൊണ്ടുപോണുള്ളൂ.
ഓ ആ അല്ല, അതുണ്ടായിരുന്നില്ല.
താക്കോലാരെങ്കിലും ഉം.
ഏത് വണ്ടിന്റെ പാപ്പനത്ത്? അല്ല, അത് ഉണ്ടായിരുന്നില്ല. വേറെ എന്തെങ്കിലും ഇവിടെ നിന്ന് എടുത്തു നോക്കാം.
ഇല്ല.
കുറച്ച് അധികം കാണുന്നുണ്ട്. പോരെ.
അങ്ങനെ നമ്മൾ പോവാണല്ലേ. നല്ല കാലാവസ്ഥ, മഴയൊന്നും രണ്ടു ദിവസം മുന്നേയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇപ്പൊ ഏതായാലും മഴയൊന്നും കാണാനില്ല. ഡിക്കിയില് കൊള്ളുവോ? അപ്പൊ തലങ്ങണിയൊക്കെ അധികം വെക്കണ്ടായിരുന്നു, അകത്ത് വെച്ചൂടെ?
തലയണയൊക്കെ അകത്ത് വെക്കും.
ഈ അങ്ങനെ നമ്മൾ പോകാൻ വേണ്ടി ഒക്കെ പാക്കൊക്കെ ചെയ്ത് റെഡിയാക്കി. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ എല്ലാം അൽഹംദുലില്ലാ വന്ന പോലൊക്കെ റാഹത്തായിട്ട് മംഗളമായിട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാം എല്ലാത്തിനും ഇതുവരെ കൂടെ നിന്ന അതേപോലെ തന്നെ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തു നിന്നായാലും ഏതൊരു ഭാഗത്തുനിന്നായാലും എല്ലാവർക്കും ഒരുപാട് നന്ദിയും കടപ്പാടും നമ്മുടെ രീതിയിൽ സ്നേഹത്തിൻ്റെ സഭ്യമായ രീതിയിൽ നമ്മൾ അറിയിക്കുകയാണ്. അപ്പോൾ ഇൻഷാല്ലാ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ പോയിട്ടുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളെ കുട്ടീനെ കാണിക്കലൊക്കെ കാര്യങ്ങളൊക്കെ ഇനി വഴിയേ ഉണ്ടാവും. അപ്പോൾ ഏതായാലും ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് വരുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. അസ്സലാമു അലൈക്കും.